ക്കൊക്കെ യൂസ് ചെയ്യുന്ന പുളി ഉണ്ടല്ലോ, ഈ പുളി നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലെടുത്ത് ഇതുപോലെ വെള്ളത്തിലിടുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലുള്ള ആ പുളിങ്കുരു ഉണ്ടല്ലോ, സീഡ്, അത് ഫുള്ളായി മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അതിന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. നല്ല വലിയ കണ്ണുള്ള അരിപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അരിച്ച് കിട്ടിയിട്ട് ആ ചണ്ടി ഉണ്ടല്ലോ, അത് നമ്മൾ കളയാതെ നമ്മുടെ കാലിലൊക്കെ കുഴിനകം വരുന്ന ഭാഗത്തൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുഴിനകം പോകും. അതുപോലെ കാലിൽ ടാൻ അടിച്ചിരിക്കുന്നതൊക്കെ പോകാൻ ഇതിലൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ തേച്ചിട്ട് കയ്യിലും കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ആ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസിനെ ഇതുപോലെ ഒരു ട്രേയിൽ ഒഴിച്ച് വയ്ക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് ഐസ് ക്യൂബായിട്ട് കിട്ടും. അതിന് നമ്മളൊരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ഒരു ക്യൂബ് എടുത്തിട്ട് നമുക്ക് കറിയിലിട്ടാൽ മതിയാവും കേട്ടോ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് പുളി വെള്ളത്തിടാനൊക്കെ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.